തീവണ്ടിയിലെ കത്തിക്കുത്ത്.
കോട്ടയത്ത് ട്രെയിനിൽ വെച്ച മദ്യലഹരിയിലായിരുന്ന യാത്രക്കാരൻ റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. പത്തനംതിട്ട കൊടുമൺ സ്വദേശിയായ അനിൽകുമാറാണ് പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഇന്നലെ രാത്രി പത്തരയോടെ മലബാർ എക്സ്പ്രസിൽ വെച്ചായിരുന്നു സംഭവം. ടിക്കറ്റില്ലാതെ സ്ലീപ്പർ കോച്ചിൽ യാത്ര ചെയ്തത് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണം. ചങ്ങനാശ്ശേരിയിൽ നിന്നും കോട്ടയത്തേക്കുള്ള യാത്രാമധ്യേയായിരുന്നു സംഭവം. എസ് വൈ കമ്പാർട്ട്മെന്റിലാണ് പ്രതി അനിൽകുമാർ കയറിയത്. ടി ടി ആർ ടിക്കറ്റ് ആവശ്യപ്പെട്ടു. പ്രതിയുടെ കൈവശം ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ടി ടി ആറുമായി വാക്കുതർക്കത്തിലും ഏർപ്പെട്ടു. പിന്നാലെ ടി ടി ആർ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സനൽകുമാറിനെ വിവരമറിയിച്ചു. ഇദ്ദേഹമെത്തി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് പ്രതി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് സനൽകുമാറിനെ ആക്രമിച്ചത്.
ആൾ ടിക്കറ്റ് മതിയായ രേഖകളും മറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ആളോട് ജസ്റ്റ് ട്രെയിനിൽ നിന്നും ഇറങ്ങണം എന്ന് പറഞ്ഞ് മാത്രമേ ഉള്ളൂ. മറ്റ് പ്രകോപനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ആളുടെ അരയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് കുത്തുകയാണ് ഉണ്ടായത്.
സനൽകുമാറിനെ ആക്രമിച്ചതിനു പിന്നാലെ വിവരം കൺട്രോൾ റൂമിൽ അറിയിച്ചു. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴേക്കും പ്രതിയെ കോട്ടയത്തു നിന്നുള്ള സംഘം അതിവിദഗ്ധമായി പിടികൂടി. അപ്പോഴും ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു പ്രതി അനിൽകുമാർ ഉണ്ടായിരുന്നത്.
ഇയാൾ നല്ല മതിലഹരിയിലായിരുന്നു. അപ്പോൾ സ്ഥലം അയാളോട് ഈ ടി ടി ബഹളം ഉണ്ടാക്കാതെ ടിക്കറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ചങ്ങനാശ്ശേരി വിട്ടു, ചിങ്ങവനം കഴിഞ്ഞു. അന്നേരം അയാളുടെ അരയിലിരുന്ന കത്തിയെടുത്ത് ഈ നമ്മുടെ പോലീസുകാരൻ്റെ ദേഹത്ത് ഇടത് ഇടത് സൈഡിൽ കുത്തി. ഇയാൾ കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ ത്രീ not ടൂവിലൊക്കെ പ്രതിയാണ്. വേറെ കേസുള്ളതാണ്. ആ കൊടുമൺ നേരത്തെ ഇതുപോലെ സമാനമായ കേസിൽ പ്രതിയായിരുന്നയാളാണ്.
പത്തനംതിട്ടയിൽ പ്രതി അനിൽകുമാറിനെതിരെ കൊലപാതക കേസ് നിലനിൽക്കുന്നുണ്ട്. ഇത്ര ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തി അക്രമാസക്തനായി നിന്നിട്ടും പരിക്കേറ്റ അവസ്ഥയിലും സനൽകുമാറിന്റെ മനോധൈര്യമാണ് ആക്രമണത്തിന്റെ വ്യാപ്തി കുറച്ചത്. പോലീസ് ഉദ്യോഗസ്ഥൻ സനൽകുമാറിന്റെ വയറിനാണ് കുത്തേറ്റത്. പക്ഷേ പരിക്ക് അത്ര ഗുരുതരമുള്ളതല്ല. പ്രതി അനിൽകുമാറിനെ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Kottayam.